ബഹുമാനപ്പെട്ട വികാരിയച്ഛ, ഹെഡ്മാസ്റ്റർ സണ്ണി സാർ, സിസ്റ്റേഴ്സ്, മതധ്യാപകരെ, പ്രിയ കൂട്ടുകാരെ, ഇന്ന് ആഗസ്റ്റ് നാല് വിശുദ്ധ ജോൺ മരിയ വിയാനിയുടെ തിരുനാൾ. വൈദികരായി സ്വർഗീയ മധ്യസ്ഥൻ, ജീവിത വിശുദ്ധിയും തപോനിഷ്ഠയും ത്യാഗസന്നദ്ധതയും സഹജമായ നിഷ്കളങ്കതയും ദൈവപരിപാലനയും ആശ്രയമുള്ള വൈദികനായിരുന്നു. ആ ഫ്രാൻസിലെ ആർസ് എന്ന ഗ്രാമത്തിലെ കത്തോലിക്ക പുരോഹിതനായിരുന്നു അദ്ദേഹം. ആയിരത്തി എണ്ണൂറ്റി പതിമൂന്നിൽ സെമിനാരിയിൽ ചേർന്നു. പഠനത്തിൽ സമർപ്പണനായിരുന്നിട്ടും ദൈവഭക്തിയിൽ ഒന്നാം സ്ഥാനത്തിലായിരുന്ന അദ്ദേഹത്തിന് പൗരോഹിത്യം ലഭിച്ചു. പാപപങ്കിലമായ ഒരു പ്രദേശത്തെ തന്റെ ജീവിത മാതൃക വഴിയും ഉപദേശങ്ങൾ വഴിയും സ്വർഗരാജ്യത്തിന് യോഗ്യരാക്കുകയും വചനത്തിലൂടെ വിശദീകരിക്കുകയും ചെയ്തു. സ്വർഗത്തിൽ മാത്രമേ ഒരു വൈദികന്റെ മഹത്വം മനസ്സിലാകുകയുള്ളൂ. ഭൂമിയിൽ അത് മനസ്സിലായിരുന്നെങ്കിൽ മനുഷ്യർ പേടികൊണ്ടല്ല, മറിച്ച് സ്നേഹം കൊണ്ട് മരിക്കുമായിരുന്നേനെ. അതേ പ്രിയപ്പെട്ടവരെ, ഒരു ദൈവ പൈതലിനെ സംബന്ധിച്ചിടത്തോളം ജനനം മുതൽ മരണം വരെ ഒഴിച്ചുകൂടാനാകാത്ത ആത്മീയ സാന്നിധ്യമാണ് ഓരോ പുരോഹിതന്റെയും. ദൈവം നമുക്ക് നൽകിയ കൂദാശകൾ വേണ്ടുവോളം പകർന്നു നൽകുന്ന നാം പുരോഹിതരെ പ്രതി നാം എന്നും നന്ദിയുള്ളവരായിരിക്കണം. ഒരിക്കൽ പാപസങ്കീർത്തന വേദിയിൽ നിന്ന് കരയുന്ന വിയാനിയച്ഛനെ കണ്ട് ഒരു പാപി ഇങ്ങനെ ചോദിച്ചു, അച്ഛാ, അങ്ങ് എന്തിനാണ് ഇത്രയേറെ കരയുന്നത്? അതിനുള്ള മറുപടി ഇപ്രകാരമായിരുന്നു, സ്നേഹിത, ഞാൻ കരയുന്നത് നിങ്ങൾ വേണ്ടുവോളം കരയാത്തത് കൊണ്ടാണെന്ന്. കുമ്പസാരക്കൂട്ടിൽ പന്ത്രണ്ട് മുതൽ പതിനെട്ട് മണിക്കൂർ വരെ ചിലവഴിച്ച വിയാനി പ്രവർത്തിച്ച ഏറ്റവും വലിയ അത്ഭുതം പാപികളുടെ മാനസാന്തരം തന്നെയായിരുന്നു. ഇരുപത് വർഷം കൊണ്ട് ഇരുപത് ലക്ഷം പേരെയാണ് അദ്ദേഹം തേടി ഉപദേശം സ്വീകരിച്ചത്. തങ്ങളെ തേടിയെത്തുന്ന ഓരോ ആത്മാക്കളെയും രക്ഷിക്കാൻ ത്യാഗങ്ങൾ സഹിക്കുന്ന സമർപ്പിത ജീവിതങ്ങളാണ് ഇന്ന് നമ്മുടെ സഭയെ സമർത്ഥമാക്കുന്നത്. കർത്താവിന്റെ തിരുശരീരങ്ങൾ സ്വീകരിക്കുന്ന വൈദികരുടെ അധരങ്ങളും കർത്താവിനെ പ്രതിഷ്ഠിക്കുന്ന വൈദികരുടെ ഹൃദയങ്ങളും കർത്താവിൽ കർത്താവിനെ വഹിക്കുന്ന വൈദികരുടെ ജീവിതം എന്നും നിർമ്മലമായിരിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും പ്രാർത്ഥിക്കാം. ഏവർക്കും, പ്രത്യേകിച്ച് നമ്മുടെ വികാരിയച്ഛനായ റോബനച്ഛനും വിശുദ്ധ ജോൺ മരിയ വിയാനിയുടെ തിരുനാൾ ആശംസകൾ നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ക്രൈസ്റ്റ്.